ഗജാനനം ഭൂതഗണാതിസേവിതം കവിധ്വജംബുഫലസാര ഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരകം നമാമി വിഘ്നേശ്വര പാദപങ്കജം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സർവമംഗളമംഗല്യേ ശിവായേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
വളരെ സന്തോഷം മിസ്റ്റർ ഡീസൻ്റ് എന്ന സിനിമയുടെ പൂജാകർമ്മത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ.
ഈ ചിത്രം ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഒരു സിനിമ ചെയ്യണമെന്ന് വിവിധ കുറെ കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്നു.
ഞങ്ങളുടെ ഒത്തിരി കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു.
എന്തായാലും ഒരു ഈ ധന്യമായ മുഹൂർത്തത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ ഉള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. കേരളത്തിലെ കലാരംഗത്ത്, പ്രത്യേകിച്ച് സിനിമാ ലോകത്ത് വിവിധ നിലവാരത്തിൽ അവരുടെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള വ്യക്തികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്.
ഒരു സാധാരണ തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച്, തൊഴിലാളി എന്ന് പറഞ്ഞാൽ ചുമട്ട് തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച് സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മാറിയ നമ്മുടെ സുരേഷ്, അരിസ്റ്റോ സുരേഷ് മുതൽ നിരവധി ആൾക്കാർ, ഞാൻ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല.
ആദ്യമായിട്ടാണ് ഒരു മന്ത്രി പങ്കെടുക്കുന്ന പൂജയിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ഓ, നല്ല സംഗീത സംവിധായകരുടെ കുറവാണോ ഇവിടെ, അതാണോ നമുക്ക് പറ്റുന്ന വലിയ നഷ്ടം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചു പറയുന്ന ഒരു മറുപടി എന്ന് പറയുന്നത്, നമുക്ക് നഷ്ടപ്പെട്ടത് സംഗീത സംവിധായകരോ കലാകാരന്മാരോ പാട്ടുകാരോ പാട്ടെഴുത്തുകാരോ ഒന്നുമല്ല.